2net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നും നാളെയും ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ഇതേ തുടർന്ന് 8 ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചു. കൊല്ലം, കോട്ടയം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി വരെയും ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി വരെയും ഉയർന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ്. സാധാരണയേക്കാൾ 2 മുതൽ 4 വരെ ഡിഗ്രിയുടെ വർധനവാണ് ഉണ്ടാവുക. അതേസമയം സംസ്ഥാനത്ത് 2 ദിവസത്തിനകം ചൂടിന്റെ കാഠിന്യം കുറഞ്ഞു തുടങ്ങാനാണ് സാധ്യതയെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാറ്റിന്റെ ഗതിയിലുണ്ടാകുന്ന മാറ്റം മൂലമാണിത്. ആയതിനാൽ കുറച്ചു ദിവസങ്ങളായി അനുഭവപ്പെടുന്ന കൊടുംചൂടിനു താൽക്കാലിക ശമനം ലഭിക്കും. ഇന്നും സംസ്ഥാനത്ത് പലയിടങ്ങളിലും 37 മുതൽ 38 വരെ ഡിഗ്രി താപനില റിപ്പോർട്ട് ചെയ്തേക്കാം. ഈ മാസം 24-നു പാലക്കാട് ജില്ലയുടെ തെക്കൻ മേഖലയിൽ ചൂട് കൂടാൻ സാധ്യതയുണ്ട്. 26, 27 തീയതികളിൽ സംസ്ഥാനത്ത് ചൂട് വീണ്ടും കനക്കും. മലപ്പുറം മുതൽ തെക്കോട്ടുള്ള ജില്ലകളിൽ ഈ ദിവസങ്ങളിൽ ചൂട് 40 ഡിഗ്രി വരെ എത്താൻ സാധ്യതയുണ്ട്. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ മിക്ക പ്രദേശങ്ങളിലും ഈ ദിവസങ്ങളിൽ ചൂടുണ്ടാകുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.